ഓഫറുകളുടെ പൊട്ടിത്തെറിയുമായി പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ ഷോപ്പിംഗ് സുനാമി ഒരുക്കുന്നു. രണ്ട് ദിവസങ്ങളിലായി ഒരുക്കുന്ന ഷോപ്പിംഗ് സുനാമിയിൽ നിത്യോപയോഗ സാധനങ്ങൾ മുതൽ ഇലക്ട്രോണിക്സ് ഐറ്റംസ് വരെ മികച്ച ഓഫറുകളുടെ വൻ വിലക്കുറവിൽ ഉപഭോക്താക്കൾക്ക് ലഭിക്കും.
പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഉപഭോക്താക്കൾക്കായി ഓഫറുകളുടെ പൊട്ടിത്തെറിയാണ് രണ്ട് ദിവസങ്ങളിൽ ഒരുക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ശനി ഞായർ ദിവസങ്ങളിൽ ഷോപ്പിംഗ് സുനാമി ഒരുക്കി ഉപഭോക്താക്കളെ ഞെട്ടിക്കാനുള്ള ഒരുക്കത്തിലാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. നിത്യോപയോഗ സാധനങ്ങളായ പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, മിൽക്ക്, പാലുൽപ്പന്നങ്ങൾ, ക്രോക്കറി ഐറ്റംസ്, ഫാഷൻ വസ്ത്രങ്ങൾ, കുട്ടിയുടുപ്പുകൾ, ഇലക്ട്രോണിക്സ് ഐറ്റംസ്, ഭക്ഷണ വിഭവങ്ങൾ തുടങ്ങി എല്ലാം ഒരു കുടക്കീഴിൽ മികച്ച ഓഫറുകളോടെ വൻ വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. നെസ്റ്റോ ഒരുക്കുന്ന ഓഫറുകൾ ഉപഭോക്താക്കളെ ഞെട്ടിക്കുന്നതാവും. എല്ലാ വിഭാഗം ആളുകൾക്കും പോക്കറ്റ് കാലിയാവാതെ ഒരു കുടുംബത്തിലേക്ക് ആവശ്യമായതെല്ലാം അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ ഓഫറുകളോടെ ലഭിക്കുന്ന നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഉപഭോക്താക്കളുടെ പ്രിയപ്പെട്ട ഇടം കൂടിയാണ്. മറ്റെവിടെയും ലഭിക്കാത്ത ഓഫറുകൾ ഒരുക്കിയാണ് ശനി ഞായർ ദിവസങ്ങളിൽ നെസ്റ്റോ നിങ്ങളെ വരവേൽക്കുന്നത്.
ഈ വരുന്ന ശനിയും ഞായറും ഇരുപത്തേഴാം തീയതി ഇരുപത്തെട്ടാം തീയതി സുനാമി ഷോപ്പിംഗ് എന്നുള്ള പേരിൽ ഇവിടെ നെസ്റ്റോയിൽ ഗംഭീര പ്രൊമോഷൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നോർമലി സുനാമി പ്രൊമോഷൻസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നമ്മളെ നെസ്റ്റോയുടെ ഒരു ഹൈലൈറ്റ് പ്രൊമോഷൻസ് ആണ്. അപ്പോൾ പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നയൻറ്റീൻ നയൻറ്റീൻ അര ലിറ്റർ മിൽമ പാല്, eighteen nineteen one K G onion, ആ ഒരു പ്രൈസ് റേഞ്ചിലൊന്നും എവിടെയും കിട്ടില്ല. നാൽപ്പത്തി ഒൻപതിനായിരം രൂപയുടെ T V nine thousand nine hundred ninety nine. പിന്നെ അതിൻ്റെ പുറമെ നമ്മൾ ജി എസ് ടിയുടെ പേരിൽ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി ഉള്ളത് ഫൈവ് പെർസെൻറ്റേജ് ആയിട്ട് കുറച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കസ്റ്റമർക്ക് ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ ശനിയും ഞായറും ഇവിടെ വിലക്കുറവിൻ്റെ ഒരു മേള തന്നെയാണ് നടക്കുന്നത്. അത് എല്ലാ ഉപഭോക്താക്കളും അതിൻ്റെ ഗുണഭോക്താക്കളാക്കിയിട്ട് മാറുക. Okay, thank you.
Purchase ചെയ്യാൻ അതിവിശാലമായ സൗകര്യവും വാഹന പാർക്കിങ്ങിനുള്ള സൗകര്യവും നെസ്റ്റോയെ വേറിട്ട് നിർത്തുന്നു. രണ്ട് ദിവസത്തെ ഷോപ്പിംഗ് സുനാമി ഉപഭോക്താക്കൾക്ക് ഷോപ്പിംഗ് ഉത്സവമാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് പെരിന്തൽമണ്ണ നെസ്റ്റോ hyper market. News bureau, Perinthalmanna.